ഏറെ നാളുകൾ നീണ്ടുനിന്ന അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുവാനുള്ള നിയോഗം കെ മുരളീധരനിലേക്ക് വന്നു ചേരുമെന്ന് സൂചന. ഒരു കാലത്ത് ലീഡർ വിളികളുടെ നടുവിലൂടെ സധൈര്യം നടന്നു നീങ്ങി കോൺഗ്രസിനെ കെട്ടിപ്പടുത്ത മുൻ മുഖ്യമന്ത്രിയും രാഷ്ട്രീയ കേരളത്തിന്റെ അതികായകനുമായ k karunakaran ന്റെ മകനിലേക്ക് കോൺഗ്രസിനെ ഏൽപ്പിക്കുന്നതിൽ ഘടകകക്ഷികൾക്കും സമ്മതമെന്ന് സൂചന. k sudhakaran സ്ഥാനമൊഴിയുമ്പോൾ അദ്ദേഹത്തോളം തന്നെ തലപ്പൊക്കമുള്ള ഒരാൾ വരണമെന്ന നിർദ്ദേശമാണ് k muraleedharan എന്ന ഒറ്റ പേരിലേക്ക് എത്തിയതിന്റെ കാരണമെന്നറിയുന്നു. കേരള രാഷ്ട്രീയത്തിൽ അത്രമേൽ സ്വാധീനം k muraleedharan എന്ന നേതാവിനുണ്ട്. പിതാവിന്റെ തഴമ്പിൽ നിന്നല്ല k muraleedharan എന്ന നേതാവിന് ജനസ്വീകാര്യത ആർജിച്ചിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസം K P C C president സ്ഥാനത്തേക്ക് താനില്ലെന്നും k sudhakaran കരുത്തനായ നേതാവാണെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. എന്നാൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം അത്തരമൊരു തീരുമാനമെടുത്താൽ മുരളീധരൻ നോ പറയുവാനുള്ള സാധ്യതകൾ വിരളമാണ്. മുസ്ലിം ലീഗിനും താല്പര്യമുള്ള നേതാവാണ് k muraleedharan. അദ്ദേഹം നയിക്കുന്ന കോൺഗ്രസ് സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റം നടത്തുമെന്ന് ലീഗ് നേതാക്കൾ കരുതുന്നു. അതേസമയം ഉമ്മൻചാണ്ടി അന്തരിക്കുകയും എ കെ ആന്റണി സജീവ നേതൃത്വത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്ത ശേഷം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും മുൻനിര നേതാക്കളില്ലാത്തത് പോരായ്മയാണെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. എന്നാൽ കരുത്തനായ മുരളീധരനെ കെ പി സി സി അധ്യക്ഷ പദവി ഏൽപ്പിച്ച് മറ്റൊരു താക്കോൽ സ്ഥാനം ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള നേതാവിന് കൊടുക്കാനാണ് ആലോചന. അങ്ങനെ വരുമ്പോൾ കരുത്തനായ ഒരു നേതാവിനെ കെ പി സി സിയുടെ തലപ്പത്തേക്ക് ലഭിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ക്രൈസ്തവ വിഭാഗത്തെ കയ്യിലെടുക്കുവാനും കഴിയുമെന്നും കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. നേതൃപരമായ ഒട്ടേറെ ഗുണങ്ങളും കെ മുരളീധരന് അനുകൂല ഘടകങ്ങൾ തന്നെയാണ്. കോൺഗ്രസിന്റെ പോഷക സംഘടനയായ സേവാദൾ പ്രവർത്തകരായാണ് k muraleedharan രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുന്നത്. സേവാദളിലെ വിവിധ സ്ഥാനമാനങ്ങളിലൂടെ ഉയർന്നു വന്ന അദ്ദേഹം സംഘടനയുടെ സംസ്ഥാന മേധാവിയായിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്ന് സി പി എം നേതാവായിരുന്ന ഇ കെ ഇമ്പിച്ചി ബാവയെ പരാജയപ്പെടുത്തി ആദ്യമായി ലോക്സഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്ന് ജനതാദൾ എസ് നേതാവായിരുന്ന എം പി വീരേന്ദ്രകുമാറിനെ തോൽപ്പിച്ചാണ് വീണ്ടും ലോക്സഭയിലേക്ക് എത്തിയത്. പിന്നീട് മത്സരിച്ചുവെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് നിന്ന് എം പി വീരേന്ദ്രകുമാറിനോട് പരാജയപ്പെടുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും പരാജയപ്പെടാനായിരുന്നു വിധി. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ എ കെ ആന്റണി കേരള മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കെ മുരളീധരനായിരുന്നു K P C C president.
അന്ന് പാർട്ടിയെ സമാനതകളില്ലാത്ത നിലയിലായിരുന്നു കെ മുരളീധരൻ നയിച്ചിരുന്നത്. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പതിനൊന്നിന് എ കെ ആന്റണി മന്ത്രിസഭയിലെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായി മുരളീധരൻ ചുമതലയേറ്റു. എന്നാൽ ആറു മാസത്തിനകം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടതിനാൽ രണ്ടായിരത്തി നാല് മെയ് പതിനാലിന് അദ്ദേഹം മന്ത്രിസ്ഥാനം രാജിവെച്ചു. കേരളത്തിൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഏക മന്ത്രിയാണ് കെ മുരളീധരൻ. രണ്ടായിരത്തി നാലിലാണ് രാജ്യസഭാ സീറ്റിനെ ചൊല്ലി k karunakaran കോൺഗ്രസുമായി അകലുന്നത്. ഈ അകൽച്ചയെ തുടർന്ന് K Muraleedharan K P C C president സ്ഥാനം രാജിവെക്കുകയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ കോൺഗ്രസ് നേതാവായ അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ആറു വർഷത്തേക്ക് മുരളീധരനെ സസ്പെൻഡ് ചെയ്തു. പിന്നീട് k karunakaran നേതൃത്വം നൽകിയ ഡി ഐ സിയുടെ ഭാഗമായി കെ മുരളീധരനും മാറുകയായിരുന്നു. ഇടതു മുന്നണിയുടെ ഭാഗമായ ഡി ഐ സി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ ഇടതിന് അനുകൂലമായ തരംഗം സൃഷ്ടിച്ചു. എന്നാൽ അധികകാലം ഒന്നും മുന്നോട്ടു പോകുവാൻ കഴിയാതെ ഡി ഐ സി കോൺഗ്രസിനോടൊപ്പം തന്നെ എത്തുകയായിരുന്നു. പിന്നീട് k karunakaran തിരികെ കോൺഗ്രസിലേക്ക് പോയപ്പോൾ മുരളീധരൻ പോയത് എൻ സി പിയിലേക്കായിരുന്നു. അവിടെയും അദ്ദേഹത്തിന് ഏറെ നാളൊന്നും നിൽക്കുവാൻ കഴിഞ്ഞില്ല. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി പതിനഞ്ചിന് കെ മുരളീധരൻ കോൺഗ്രസ് പാർട്ടിയിൽ തിരിച്ചെത്തി. രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ നിന്ന് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച മുരളീധരൻ സി പി എമ്മിലെ ചെറിയാൻ ഫിലിപ്പിനെ പരാജയപ്പെടുത്തി നിയമസഭാംഗമായി. രണ്ടായിരത്തി പതിനാറിൽ വട്ടിയൂർക്കാവിൽ നിന്ന് തന്നെ വീണ്ടും നിയമസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനിടെ കെ പി സി സി പ്രസിഡന്റായതിനെ തുടർന്ന് മത്സര രംഗത്ത് നിന്നൊഴിവായ മുല്ലപ്പള്ളി രാമചന്ദ്രന് പകരക്കാരനായി രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുവാൻ വട്ടിയൂർക്കാവ് എം എൽ എ ആയിരുന്ന മുരളീധരനെ കോൺഗ്രസ് നിയോഗിച്ചതിനെ തുടർന്ന് എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സി പി എമ്മിലെ പി ജയരാജനെ പരാജയപ്പെടുത്തിയ കെ മുരളീധരൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം വീണ്ടും ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ലോക്സഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് നിയമസഭാംഗത്വം രാജിവെച്ചു. തുടർന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന് നഷ്ടമാവുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും സി പി എമ്മിലെ വി ശിവൻകുട്ടിയോട് പരാജയപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനമാണ് ലഭിച്ചത്. പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ സ്ഥാനാർത്ഥിയായി നിയോഗിച്ചെങ്കിലും സുരേഷ് ഗോപി ട്രെൻഡിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം സ്ഥാനം കൊണ്ട് മുരളീധരന് തൃപ്തിപ്പെടേണ്ടി വന്നു. അപ്പോഴും പരാതികളോ പരിഭവങ്ങളോ ഇല്ലാതെ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാവായി മുരളീധരൻ തുടരുകയായിരുന്നു. ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും കഴിഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ എല്ലാവരും തിരിച്ചറിയുന്ന നേതാക്കളിൽ പ്രധാനിയാണ് കെ മുരളീധരൻ. ഏത് പ്രതിസന്ധിയെയും കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള അനുഭവ പാടവം മുരളീധരന് കരുത്താണ്. ആ കരുത്തിൽ തന്നെയാണ് നിലവിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന് പ്രതീക്ഷയുമുള്ളത്.